Akira ഓടി കൂട്ടിപ്പോ കയറിയതാണേ. എന്തുകൊണ്ടാണെന്നറിയാം? ഇത് വേഗം ഇരുന്ന് കഴിഞ്ഞു. സിറ്റൊക്കെ ആക്കി. എന്താ എന്താ സിറ്റാക്കിയത്? ഏ ഷെയ്ക്കാൻ്റെ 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 ഷെയ്ക്കാൻ്റെ. ആ ഗുഡ്. ഇരി, സിറ്റ് സിറ്റ് സിറ്റ്. കളയലെടുത്ത് തന്നെ. ഇവിടെ ശകലം പേപ്പർ കൊണ്ടുവച്ചിരുന്നാണേ. ഇത് കണ്ടോ, ഇവക്കടെ പണിയാണ് ചവിട്ടി വലിച്ചു കയറി കളയൽ. ഇനി എന്നാ അത് ഉമ്മാരാവോ? അത് ഉമ്മാരാവോ? ഏ ഇങ്ങനെ പിടിക്കണം. ഷെയ്ക്കാൻ്റെ. ആ ഗുഡ് ഗേൾ. നീ വേണോ? നീ കൂട്ടിക്കയറ തരാം. കൂട്ടിക്കയറ കൂട്ടിക്കയറ കൂട്ടിക്കയറ. Good girl. ഈ സാധനത്തിന് അയച്ചു കൊടുത്തു. ഈ സാധനത്തിന് ഇത് കാണിച്ചാൽ മുഴുവൻ മേടിച്ചുകൊണ്ട് പോണവർ ഇവിടെ വയ്ക്കുവാണെങ്കിൽ മണം പിടിച്ച് വന്നോളും. ഇരിക്കണുണ്ടോ? കൂട് തുറക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇരിക്കാൻ വേണ്ടി അല്ല, തിന്നാൻ വേണ്ടി അവൾ അവിടെ ഇരുന്നോളും. തടിച്ച് പോയി ശൂശിയൊക്കെ വെക്കേ. ഇല്ല, തീർന്നു പോയി. ഇല്ല ഇല്ല. കരിവണ്ട് കരിവണ്ട് കരിവണ്ട്. തടിച്ച് നമ്മുടെ തടിച്ച് കൊച്ച് കോഴീനെ പിടിക്കാൻ പോയി. അവിടെ ഒന്നുമില്ല. ഇതാണ് ഇവിടുത്തെ പരിപാടി. ഒരാളെ അയച്ചു വിടുമ്പോൾ അവൾ ഇവക്ക് അങ്ങനെയൊന്നുമില്ല. ഇതവക്ക് എലിയുടെ മണം പിടിക്കണതാണ്. മാട്ടക്കട പിടിക്കുന്ന എലി എലി എലി. അവിടെ എലിയൊന്നുമില്ല. ഇതാണ് അക്കീരയുടെ പരിപാടി. എടി അവള് ചേർന്ന് നടക്കട്ടെ. ഇനി എൻ്റെ കയ്യിലും ഒന്നുമില്ല. അവൾക്ക് മണം വരുന്നുണ്ടേ. അവളെ മണം തപ്പി നടക്കുക. എവിടെന്നാ മണം? എവിടെന്നാ മണം? എന്താ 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 എന്ത് മണമാ? അവിടെയൊന്നുമില്ല.
അവള് കോഴി പിടുത്തക്കാരിയാണ്, അവള് കോഴി പിടുത്തക്കാരി. നീ വല്ല അപ്പിടണമെങ്കിൽ ഇട്. കൂടുതൽ സമയം കോഴിയുടെ അടുത്ത് നിർത്തി അവൾ കൂട്ടിക്കയറില്ല. ബാ എന്നാ, ബാ ബാ ബാ, ബിസ്ക്കറ്റ് തരാം, ബാ. എന്നാ ബിസ്ക്കറ്റ് വല്ലോ നാടി അക്കു കൂട്ടിക്കയറ, കൂട്ടിക്കയറ തരാം. ഇഷ്ടമിറ്റല്ല കൂട്ടിക്കയറാൻ, എന്നാലും കയറി. ആ അവിടെ കിടന്നാൽ മതി. നീയേ അല്ലെങ്കിൽ നീ ആ കോഴിയുടെ പുറകെ നടക്കും. രണ്ടാക്കും ഇനിയില്ല, തീർന്നു പോയി. ഇനി ഞഞ്ഞി തരാം കേട്ടോ. ഇനി വെള്ളം വേണോ? ഏ അവിടെ കിടന്നാൽ മതി. ഇതിനകത്ത് ആരടി കൊണ്ട് കൈ ഇട്ടതാ? അവക്കടെ പണി എന്നാ, വെള്ളത്തിൽ കൊണ്ടുപോയി കൈ ഇട്ടിട്ടാണ് വെള്ളം കുടിക്കുന്നത്. വെള്ളം കുടിച്ചു.